എല്ലാത്തിനും കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു. കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ, സി ഒബ്വിയസ്ലി എന്റെ പ്രൊഫഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്കാണ് പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഡേറ്റ് മാറ്റി വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ആ, ഇപ്പം ഈ മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അതൊന്ന് ആ, നീട്ടി വെച്ചത്. കാരണം ഇത് നല്ലൊരു മാസമല്ല എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ഡിസൈഡ് ചെയ്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങൾ തന്നെ വന്ന് അനൗൺസ്, സേവ് the date ആയിട്ട് അനൗൺസ് ചെയ്യും. അതുവരെയും ആരും ഇന്ന ഡേറ്റ് ആണ് അതാണ് ഇതാണെന്നൊന്നും ആരും പ്രഡിക്റ്റ് ചെയ്യണ്ട. ഇത് ഞങ്ങള് ആ, എന്താ പറയാ, ആ, കല്യാണത്തിന്റെ കാര്യമാണ്, ഞങ്ങൾ തന്നെ വന്ന് റിവീൽ ചെയ്തോളാം. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വന്ന് റിവീൽ ചെയ്തോളാം. ഇപ്പൊ ഉണ്ട്.
തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും.
ഏഹ് ആ, ഗുരുവായൂർ വെച്ചിട്ടായിരിക്കും കല്യാണം.
തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും.
പിന്നെ റിസപ്ഷൻ വന്നിട്ട് കൊച്ചി ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യാം. പിന്നെ
ഒരുപാട് ഡീഗ്രേഡിങ് നടന്ന സമയത്ത് ഈ ജോബുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല, ഡീഗ്രേ സി ജോബ് അല്ല, ഡീഗ്രേഡിങ് വരുമ്പോൾ ഞാൻ ഒരു സാധാരണ ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. അപ്പൊ ഒരാളിപ്പോ കുറെ പേര് കാര്യങ്ങൾ അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മളെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഹറാസ് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ഞാൻ ഒരു ഹ്യൂമൻ ബീനാ, എനിക്ക് മനസ്സുണ്ട്. ഞാൻ മെന്റലി അത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് പിടിച്ചു നിന്നത്. ഇപ്പൊ പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ സൂയിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അല്ലേ? സൈബർ ബുള്ളിങ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല. പക്ഷെ അത്രമാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ അത്രമാത്രം ഡീഗ്രേഡിങ്ങോ സൈബർ ബുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ, അല്ലെ? എന്തുകൊണ്ടാണ് അത് കിട്ടിയത്? അത്രയും ഫെയിമിൽ നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെന്റ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡിഗ്രേഡിങ് തുടങ്ങിയത്. ഇപ്പൊ അവര് തന്നെ വന്നിട്ട് അവരുടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലേ?
അതെ അതെ.
അങ്ങനെ ഇപ്പൊ ഞാൻ അവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത്, അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ്, മനസ്സിലായില്ലേ? നാളെ അവരത് മാ- മാറ്റി പറയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെ മാറ്റി പറയുന്ന കണക്കല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്യേണ്ടത്, അല്ലേ? അത് കാരണമാണ് സത്യം പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും ബുള്ളിങ്ങും നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ഒരു ബ്രേക്ക് എടുത്തത്, മനസ്സിലായില്ലേ? കാരണം ഇത് എനിക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ കാലം തെളിയിച്ചു, ഒന്നൊന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി, അത്രേ ഉള്ളൂ.
ചേട്ടൻ ജോബിലും ബ്രേക്ക് എടുത്തായിരുന്നു?
എല്ലാത്തിനും കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു. കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ, സി ഒബ്വിയസ്ലി എന്റെ പ്രൊഫഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്കാണ് പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പം അതിൽ പേഷ്യൻസിന്റെ കാര്യത്തിലാണെങ്കിൽ എന്ത് കാര്യത്തിൽ ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മെന്റലി എന്ത് ചെയ്യണം, സ്ട്രോങ് ആയിരിക്കണം, അതിൽ അലേർട്ട് ആയിരിക്കണം. അപ്പം മെന്റലി നമുക്ക് അത്ര ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് എന്ത് ചെയ്യും, കുറയും, മനസ്സിലായില്ലേ? പക്ഷേ സി, അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, തരണം ചെയ്തു. ഇതിന്റെ അതിന്റെ അപ്പുറം കണ്ടിട്ടാണ് ഞാൻ വന്നത്, മനസ്സിലായില്ലേ? എന്നെ ഇത്രയും ലൈഫിൽ ഇതുവരെ എത്തിച്ചത് ആരുടെയും ഒരു മോട്ടിവേഷനും ആരും പുഷ് ചെയ്ത് തന്നിട്ടില്ല, ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഡയലോഗ് സിനിമയിൽ വന്നപ്പോ സിനിമ കണ്ടായിരുന്നു?
സിനിമ കണ്ടില്ല, ഞാൻ ആ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടപ്പം ഓക്കെ, ഇപ്പൊ എന്ത് സന്തോഷം തോന്നി. ഇനി സന്തോഷം ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, സന്തോഷമൊക്കെ തോന്നി. പിന്നെ ജിന്റോനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയതിന് പലരും പറയുന്നുണ്ടായിരുന്നു, ഞാൻ സി ആ ജിന്റോ ജയിച്ചതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് അതിന്റെ ഫുൾ ക്രെഡിറ്റ്സും ജിന്റോ മാത്രമാണ്. പുള്ളിക്കാരൻ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കാരൻ അതിലേക്ക് എത്തി. പുള്ളിക്കാരൻ തന്നെ അതിലൊന്നും എനിക്ക് വേണ്ട, മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് മോനെ നീ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, പുള്ളിക്കാരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എനിക്ക് വേണമെങ്കിൽ ഞാനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു, കണ്ടസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഞാൻ ഇങ്ങനെ വരത്തില്ല എന്ന് പറഞ്ഞാൽ ഈഗോ വെച്ചിട്ട് എനിക്ക് ഇരിക്കായിരുന്നു. പക്ഷെ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് വന്നത്. പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നീയൊക്കെ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്, മനസ്സിലായില്ലേ? പിന്നെ എന്നെ ഈ അന്ന എന്നെ ഉപദേശിച്ചോ, പക്ഷെ ഉപദേശിക്കുന്ന ചിലർ അൺവാണ്ടഡ് ആയിട്ട് വെറുതെ തെറിയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ആൾക്കാർ പറയേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിന്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപീഡിയ നിന്റെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം, മനസ്സിലായോ? എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കാൻ പാ. കാരണം ഞാൻ അത്യാവശ്യം എന്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ലെവലിലെത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, മനസ്സിലായോ? ഏഹ് അത് ഞാൻ കാശ് കൊടുത്തൊന്നും മേടിച്ചൊന്നുമല്ല, അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ അക്കൗണ്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീയൊക്കെ എന്ത് ചെയ്യും, ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പാ, അത്രേ ഉള്ളൂ. എന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ നെഗറ്റീവ് ഈ പറഞ്ഞ വ്യക്തി വ്യക്തിയിലെ പുറകിൽ വേറെ വേറെ ആരെങ്കിലും ഉണ്ടോ?
അറിയത്തില്ല ബ്രോ. അങ്ങനെയൊക്കെ അറിയാമെങ്കിൽ നമ്മൾ ദൈവമല്ലേ? ഇപ്പൊ പലരും പറയാറുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഈ അഞ്ചു പേരെ സൂക്ഷിക്കണമായിരുന്നു. ഈ അഞ്ചു പേരെ സൂക്ഷിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ബിഗ് ബോസിന് ശേഷമാണ് എനിക്ക് അവരെ അറിയുന്നത്. ഈ അഞ്ചു പേരെ സൂക്ഷിക്കുന്നതിന് മുന്നേ അതല്ലാതെ ഒരു പത്ത് മുന്നൂറ് പേര് വന്നതും അവർ അവോയ്ഡ് ചെയ്ത കാര്യമൊന്നും പലർക്കും അറിയത്തില്ല, മനസ്സിലായില്ല? എല്ലാവരും ഈ അഞ്ചു പേരുടെ കാര്യം മനസ്സിൽ ഞാനിപ്പോ ഈ വരുന്ന ആൾക്കാരെല്ലാം സ്നേഹത്തോടെ സംസാരിക്കാൻ സ്നേഹത്തോടെ സംസാരിക്കും, നിങ്ങളുടെ അടുത്താണെങ്കിൽ സംസാരിക്കും, ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എല്ലാവരുടെ നേരെ സംസാരിക്കും. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, എല്ലാവരുടെ അടുത്തും ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കുക, ആരുടെ സംസാരിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കുക, അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ പോയി ഇടപെടാതിരിക്കുക. പിന്നെ ആരെന്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് വന്നാലും ഒരു പത്ത് പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ മതി എന്ന് മാത്രം മനസ്സിലായി, അത്ര തന്നെ.
ചേട്ടാ, ആദ്യം ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് ഒക്കെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നെഗറ്റീവ് അല്ല പറഞ്ഞ, അതിലുണ്ടായിരുന്ന കുറച്ച് ഇഷ്യൂസിനെ പറ്റി ഞാൻ എന്ത് ചെയ്തു, ഞാനത് പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞപ്പോ അന്ന് എല്ലാവരും കൂടെ എന്നെ എന്നെ എല്ലാവരും കൂടെ എല്ലാവരും കൂടെ വിമർശിച്ചു, എല്ലാവരും കൂടെ ഡിഗ്രേഡ് ചെയ്തു, ഇപ്പൊ അംഗീകരിക്കുന്നുണ്ട്.
ആ ടൈമില് ചേട്ടൻ ഒരുപാട് പേര് വിമർശിച്ചായിരുന്നു. ഇപ്പൊ അത് അംഗീ- ഇപ്പൊ അത് ഇപ്പൊ അത് അംഗീകരിക്കുന്നുണ്ട്.
ഇങ്ങനെ തന്നെയാണ് ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ചെയ്ത പല കാര്യങ്ങളും ഇപ്പൊ കാലമാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എഗൻസ്റ്റ് പറഞ്ഞ പല ആൾക്കാരും ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, അത് കൺഫസ് ചെയ്ത് അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ പലരും വന്ന് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? സോ അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാർ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് വേൾഡാണ്. അതിനകത്ത് എല്ലാവർക്കും എന്ത് ചെയ്യണം, കുറച്ച് ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി കുറച്ച് സന്തോഷിക്കാനും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറെ ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.